ബഹുമാനപ്പെട്ട അധ്യക്ഷ ശ്രീമതി ജയശ്രീ ഗോപാലകൃഷ്ണൻ, ശ്രീമതി ബീന ആസി, ശ്രീമതി ശ്രീകല രാധാകൃഷ്ണൻ, ശ്രീ സരള, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഒപ്പം ഇവിടെ വന്നു ചേർന്ന എല്ലാ വനിതകൾക്കും എൻ്റെ സന്തോഷം, സ്നേഹം. ആദ്യമായിട്ട് എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിൽ വലിയ ഒരു നന്ദി പറയട്ടെ. സന്തോഷവും സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഇന്നത്തെ ദിനത്തിൻ്റെ പ്രാധാന്യമാണ് നമ്മളെ ഇന്ന് ഇവിടെ ഒരുമിപ്പിച്ച് ചേർത്തത്. ഇന്നത്തെ ദിനം അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്? എന്താണ് വനിതകൾക്ക് ഇത്രയധികം മുന്നേറ്റത്തിനൊരു കാരണം? എന്താണ്? നമ്മൾ എന്താണ് പിന്നോട്ടായി പോയത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലെ സ്ത്രീകളുടെ ഒരവസ്ഥ, അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീകളുടെ ഒരു രീതി ഒരു 20-30 വർഷം മുമ്പ് വരെ എന്തായിരുന്നു എന്ന് ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്? ഇപ്പോൾ സമകാലീന സംഭവങ്ങൾ ഉൾപ്പെടെ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഞാൻ പ്രീ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രവണത ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള എല്ലാ സ്ത്രീകളെയും, എല്ലാ പെൺകുട്ടികളെയും പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചയപ്പിക്കുന്ന ഒരു പ്രവണത അന്ന് സൊസൈറ്റിയിലുണ്ടായിരുന്നു. അതിന് മുന്നത്തെ ജനറേഷനിൽ, അതായത് എൻ്റെ അമ്മയുടെ ജനറേഷനിലൊന്നും അതില്ല. അമ്മയൊക്കെ 29-30 വയസ്സൊക്കെ ആയി ജോലി നേടിയ ശേഷം, സെൻട്രൽ ഗവൺമെന്റിലൊരു ജോലി നേടിയ ശേഷമാണ് അമ്മ വിവാഹം കഴിച്ചത്. അതിനുശേഷം ഞങ്ങളുടെ ജനറേഷൻ വന്നപ്പോഴാണ് പെട്ടെന്ന് വിവാഹം കഴിക്കുന്ന ഒരു ടെൻഡൻസി എല്ലാ ആ കുട്ടികളിലും വന്നു. എല്ലാ കോളേജസിലും അങ്ങനെ പ്രീ ഡിഗ്രി കഴിയുമ്പോൾ തന്നെ വിവാഹം എന്നൊരു സങ്കല്പത്തിലേക്ക് എത്തി. ഞാൻ പറയുന്നത്, ഈ അടുത്ത കാലത്ത് ഞാൻ എപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. അതിൽ പുരാണങ്ങൾ വായിച്ചതിൽ ഈ സ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ എടുത്ത് ഞാൻ പഠിക്കാറും വായിക്കാറുമുണ്ട്. കൂടുതലും നൃത്തം കൊറിയോഗ്രാഫി ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. ഇന്നലെയും ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ ഹാലാസ്യ മാഹാത്മ്യം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, തിരുവിളയാടൽ എന്ന് തമിഴിൽ പറയും. അതിൽ 64 ലീലകൾ, ഭഗവാന്റെ 64 ലീലകൾ വർണ്ണിക്കുന്നുണ്ട്. അതിൽ തടാതക എന്നൊരു കഥാപാത്രമുണ്ട്. തടാതക തന്നെയാണ് മീനാക്ഷി ദേവി. തടാതകയുടെ ജനനവും വിവാഹവും പറയുന്നുണ്ട്. ഈ തടാതക പാണ്ഡ്യരാജാവിന്റെയും കാഞ്ചനമാലയുടെയും പുത്രിയാണ്. അവർക്ക് യാഗത്തിൽ നിന്നാണ് അത് ആ കുഞ്ഞിന് ലഭിക്കുന്നത്. 3 വയസ്സായ കുട്ടിയാണ് ലഭിക്കുന്നത്. ഈ കുഞ്ഞിനെ അവരുടെ കയ്യിൽ ആ യാഗാഗ്നിയിൽ നിന്ന് ലഭിക്കുമ്പോൾ കുഞ്ഞിനൊരു വൈകൃതമുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. സാധാരണ സ്ത്രീകൾക്കുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി 3 സ്തനങ്ങളോടുകൂടി 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് അവരുടെ കയ്യിൽ കിട്ടുന്നത്. വളരെ സുന്ദരിയായിട്ടൊരു പെൺകുട്ടി.
അപ്പോൾ ഈ പെൺകുട്ടി അന്ന് പഠിക്കുന്നത് വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, നൃത്തം, സംഗീതം, ആയോധന കലകളെല്ലാം പഠിക്കുന്നുണ്ട്. കുതിരസവാരി, യുദ്ധം, രണ്ട് പുരുഷന്മാരോ സ്ത്രീകളോ ആര് വന്നാലും തന്നെ യുദ്ധം ചെയ്ത് അവരെ നേരിടാനുള്ള ഒരു ശക്തി, ഇതെല്ലാം ആർജിക്കുന്നുണ്ട്. അതിനുശേഷം തടാതക യുദ്ധം ചെയ്ത് രാജ്യങ്ങൾ പിടിച്ചടക്കി മുന്നോട്ട് പോവുകയാണ്. പോയി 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 ഒരുപാട് രാജ്യങ്ങൾ പിടിച്ചടക്കി. എവിടെ ചെന്നാലും വളരെ, ഞാനിത് കൊറിയോഗ്രാഫി ചെയ്ത് നൃത്തത്തിൽ ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ഒടുവിൽ കൈലാസത്തിലേക്ക് ചെല്ലുകയാണ്. കൈലാസത്തിൽ ചെന്ന് ഭഗവാനെ ഇപ്പൊ തന്നെ കീഴടക്കാം, അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നേരെ പോവുകയാണ്, യുദ്ധം ചെയ്ത് പോവുകയാണ്. അവിടെ ചെന്ന് ഭഗവാനെ കണ്ടു കഴിയുമ്പോഴാണ് സ്വന്തം പുരുഷൻ അല്ലെങ്കിൽ ആ ചേരേണ്ട പുരുഷനോട് ചേരേണ്ട പാർട്ട്ണറെ കണ്ടു കഴിയുമ്പോഴാണ് തടാതകയുടെ ഈ വൈകൃതം മാറി സുന്ദര രൂപം വരികയും മീനാക്ഷി പരിണയം നടക്കുകയും ചെയ്തത്. മധുര മീനാക്ഷിയായിട്ട് പരിണയം, ഭഗവാനുമായിട്ടുള്ള വിവാഹം നടക്കുകയൊക്കെ ചെയ്യുന്നത് പിന്നീട് വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഏത് പുരാണ കഥാപാത്രം നോക്കിയാലും അതിലെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് എല്ലാവർക്കും യുദ്ധം ചെയ്യാനറിയാം, ആയോധന കലകളറിയാം. പുരുഷനോടൊപ്പം തന്നെ ഒരു ആക്രമണം ഉണ്ടായാൽ അവർക്കും എന്തിനും കുറേയൊക്കെ അവരും സജ്ജമാണ്, തീരെ ദുർബലരല്ല. അതിൽ നിന്ന് പിന്നീട് ഇങ്ങോട്ട് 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 വന്ന സ്ത്രീകൾക്ക് എന്താണ് സംഭവിച്ചത്? അക്കാഡമിക്കലി എല്ലാവരും വളരെ PhD ഉണ്ട്, ഡോക്ടറേറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എവിടെയാണ് ഇന്ത്യൻ സ്ത്രീക്ക് അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീകൾക്ക് എവിടെയാണ് ഒരു മാനസികമായിട്ടൊരു കുറവ് എവിടെയാണ് സംഭവിച്ചത്? അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്കൊരു 35 വയസ്സായ സ്ത്രീകൾ അല്ലെങ്കിൽ 30 വയസ്സായ സ്ത്രീകളെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? തൈറോയിഡ് പ്രശ്നങ്ങൾ, ജീവിതശൈലി രോഗം, മുട്ടുവേദന, കാലുവേദന, സർവത്ര വേദനകളാണ് അല്ലേ? അപ്പോ ഇതെങ്ങനെ സ്ത്രീകൾക്ക് സംഭവിച്ചു? ഇത് പുരുഷന്മാർ സമ്മാനിച്ചതാണോ? അല്ല, സ്ത്രീകൾ സ്വയം വരുത്തി വെച്ചതാണ്. നമ്മൾ തന്നെ നമുക്ക് വരുത്തി വെച്ച കുറെ എന്താണ് വേലിക്കെട്ടുകളാണ്. അതിനകത്ത് ആ ഫ്രെയിമിനകത്ത് നിൽക്കണം എന്ന് വിചാരിച്ചതാണ്. നമ്മുടെ പുരാണ കഥാപാത്രങ്ങളെ നോക്കുമ്പോൾ അവരാരും ഫെമിനിസം പറഞ്ഞവരല്ല, പക്ഷെ അവർ ശക്തരായ ഫെമിനിസ്റ്റുകളാണ്. അവരെ പുരുഷന്മാർ ബഹുമാനിച്ചിരുന്നു. സ്ത്രീകൾക്ക് ജന്മനാ കിട്ടിയിരിക്കുന്ന, പ്രകൃതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സ്ത്രീത്വത്തെ ആഘോഷിച്ചുകൊണ്ട് തന്നെ അവർ ജീവിച്ചു. അവരാരും ഫെമിനിസം പറഞ്ഞില്ല, പക്ഷെ ന്യായത്തിനും നീതിക്കും അനുസരിച്ച് ശക്തരായി തന്നെ ജീവിച്ചു. ഫെമിനിസം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ കാണുന്ന ഫെമിനിസം എന്ന് പറയുന്നത് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടാകുന്ന ഫെമിനിസം എന്ന് പറയുന്നത് ഒരു പുരുഷനാൽ ചതിക്കപ്പെടുകയോ അല്ലെങ്കിൽ പുരുഷനിൽ നിന്നൊരു എന്തെങ്കിലും ഒരു പീഡനം വരികയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫെമിനിസ്റ്റ് ആവുകയാണ്, ഫെമിനിസ്റ്റുകൾ ഉണ്ടാക്കപ്പെടുകയാണ്. യഥാർത്ഥ ഫെമിനിസ്റ്റ് അങ്ങനെയല്ല. യഥാർത്ഥ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത് സ്ത്രീ സ്ത്രീയായിട്ട് തന്നെ നിൽക്കുന്നു. പ്രകൃതിയിൽ നിന്ന് നമ്മൾ എങ്ങനെ ജനിച്ചു ആ സ്ത്രീത്വം. ഞാൻ എൻ്റെ സ്ത്രീത്വത്തെ വളരെയധികം ആഘോഷിക്കുന്നുണ്ട്. എൻ്റെ പുരുഷൻ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ പുരുഷൻ എൻ്റെ അച്ഛൻ തന്നെയാണ്. എൻ്റെ അച്ഛനെ ഞാൻ ബഹുമാനിച്ചുകൊണ്ട്, എനിക്കൊരു വാശിയുണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛൻ എന്നെ ബഹുമാനിക്കണമെന്ന്. അതിനെന്താണ് വഴി? അച്ഛൻ്റെ ഇഷ്ടം എനിക്ക് പിടിച്ചു പറ്റണം, അച്ഛൻ്റെ ബഹുമാനം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ അച്ഛൻ കാണിച്ചു തന്നൊരു വഴിയുണ്ട്, പഠനം എന്നുള്ളത്. മാത്തമാറ്റിക്സ് പഠിക്കുക, അല്ലെങ്കിൽ ഡോക്ടർ ആവുക, എഞ്ചിനീയർ ആവുക, ഇതാണ് അന്നത്തെ ഒരു രീതി. അപ്പോൾ ഇത് രണ്ടും എനിക്ക് ബുദ്ധിമുട്ടാണ്. എനിക്ക് നൃത്തത്തിലൂടെ തന്നെ വളർന്നു വരണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് പ്രൂവ് ചെയ്താൽ മാത്രമേ എനിക്ക് വീട്ടിൽ നിന്ന് ബഹുമാനം കിട്ടുകയുള്ളൂ. അപ്പോൾ ശാന്തമായി നിന്നുകൊണ്ട് വളരെ കഠിനമായി, നേരത്തെ ജയശ്രീ മാം പറഞ്ഞതുപോലെ എൻ്റെ വഴികൾ ഒട്ടും എളുപ്പമായിരുന്നില്ല. എനിക്ക് സപ്പോർട്ട് എവിടെ നിന്നും കിട്ടിയിരുന്നില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഉച്ചത്തിൽ ബഹളം വയ്ക്കുകയോ അതിനുവേണ്ടി ഘോരഘോരം സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. എൻ്റെ പ്രവർത്തന സമയം, അധ്വാനിക്കുന്ന സമയം, മണിക്കൂറുകൾ ഞാൻ കൂട്ടിക്കൊണ്ടേയിരുന്നു. നിരന്തരം ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എപ്പോഴും വീട്ടിൽ നിന്ന് ചോദിക്കുക, എങ്ങനെയാണ് നൃത്തം പ്രൊഫഷനായിട്ട് വെച്ചിട്ട് ജീവിക്കുന്നത്, ജീവിതാന്ത്യം വരെ എങ്ങനെ ജീവിക്കും, എങ്ങനെ ഹെൽത്ത് ഉണ്ടാവും? അപ്പൊ ഞാൻ പറയും, നൃത്തം ചെയ്യുമ്പോൾ ഹെൽത്ത് ഉണ്ടാവും, നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും, സ്ത്രീ സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, സ്ത്രീകൾ സന്തോഷവതികളാകും. സ്ത്രീകളുടെ ഉള്ളിലുള്ള സ്നേഹം, പണ്ട് സ്ത്രീകൾക്ക് പുറത്ത് സ്നേഹമുണ്ടായിരുന്നു, ഇപ്പൊ സ്ത്രീകളുടെ സ്നേഹം ഉള്ളിലെവിടെയോ തളയ്ക്കപ്പെട്ട് കിടക്കുകയാണ്. സ്ത്രീകളിൽ രോഷമാണ്, സ്ത്രീകളിൽ നിരാശയാണ് പുറത്ത് നിൽക്കുന്നത്. സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ വിഷമമാണ് പുറത്തേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് ഇത് ആ ഫ്രെയിം പൊളിച്ച് പുറത്തേക്ക് വരാത്തത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഞാൻ പല കാര്യങ്ങൾ കൂട്ടിക്കുഴച്ച് സംസാരിക്കുകയാണ്, കാരണം കുറച്ച് സമയമേ ഉള്ളൂ, എല്ലാവർക്കും തിരക്കാണ്. ഒരുപാട് എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, ഒരുപാട്, ഒരുപാട് സംസാരിക്കാനും നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനും എനിക്ക് താല്പര്യമുണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയാണ് നമ്മൾ തളയ്ക്കപ്പെട്ടു പോയത്? നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുകയോ മറ്റു പഠനങ്ങൾക്ക് പോവുകയോ എന്തെങ്കിലും ചെയ്താൽ പുരുഷൻ എതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ വിചാരിക്കുന്നില്ല. അത് നമ്മൾ സ്വയം സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ഞാൻ എൻ്റെ ഒരു കാര്യം ചെയ്യാൻ നേരത്തെ എൻ്റെ അച്ഛൻ ആദ്യം ഈ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ആദ്യത്തെ പുരുഷൻ എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്. അച്ഛൻ നോ എന്ന് പറയുന്നിടത്ത് ഞാൻ നിന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഇഷ്ടങ്ങളെ ന്യായീകരിച്ച് അതിൽ നിന്ന് വിജയം കണ്ടെത്തി അച്ഛൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ടാണ് ഞാനത് അച്ഛൻ്റെ പ്രീതി സമ്പാദിക്കുന്നത്. അതിന് ഏറ്റവും ഒരു 40 വർഷമായിട്ടുള്ള എൻ്റെ നൃത്ത ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പുരസ്കാരമാണ് എനിക്ക് കഴിഞ്ഞ വർഷം കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം മോഹിനിയാട്ടത്തിന് ലഭിച്ചത്. അത് കൊണ്ട് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, ആ നന്നായി, ഇത്ര മാത്രമേ പറയൂ. അന്നു മുതൽ 1500ഓളം വേദികളിൽ ഞാൻ നൃത്തം ചെയ്തു കഴിഞ്ഞു. പക്ഷെ ഒരു പരിധി വിട്ട പ്രോത്സാഹനമില്ല. എപ്പോഴും അവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി, അവരുടെ ഒരു അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ കൂടുതൽ കൂടുതൽ അധ്വാനിച്ചു കൊണ്ടേയിരുന്നു. ഇന്ന് അച്ഛനും എന്നോട് ബഹുമാനമുണ്ട്, എൻ്റെ പാർട്ട്ണർക്കും എന്നോട് ബഹുമാനമുണ്ട്, തിരിച്ച് ഞാൻ ബഹുമാനിക്കുന്നു. സ്ത്രീ നമുക്ക് എങ്ങനെയാണ് ബഹുമാനം കിട്ടുക? പുരുഷന്മാരിൽ നിന്ന് നമുക്ക് ബഹുമാനം കിട്ടുക. പണ്ട് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾ പുരുഷന്മാരോടുകൂടി മത്സരിക്കേണ്ട ആവശ്യമേ ഇല്ല, സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ പ്രവൃത്തികളുണ്ട്. അങ്ങനെ വേർതിരിച്ച് പറയുന്നതല്ല, പുരുഷൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കും. ഒരിക്കലും അവരോട് മത്സരിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടേതായ ജോലികൾ ചെയ്ത് നമ്മുടെ പ്രവൃത്തികൾ ചെയ്ത് വിജയത്തിലെത്തുമ്പോൾ എല്ലാ പുരുഷനും നമ്മളോട് സ്നേഹമുണ്ടാവും. എന്തായാലും വനിതാ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്ത്രീകൾക്ക് മാത്രമാണ് സ്നേഹിക്കാനും പുഞ്ചിരിക്കാനും സ്നേഹിക്കാനും കഴിയുന്നത്. സ്ത്രീകളുള്ള സ്ഥലത്താണ് സന്തോഷം ഇരിക്കുന്നത്, അല്ലേ? നമ്മുടെ വീട്ടിൽ സന്തോഷമുണ്ട്. ഒരു സ്ത്രീ പൊട്ടിച്ചിരിക്കുകയും സന്തോഷിക്കുകയും ഉല്ലസിക്കുകയും പരിലസിക്കുകയും ചെയ്യുന്ന സ്ഥലത്ത്, അങ്ങനെയുള്ളൊരു വീട്ടിൽ എല്ലാ അംഗങ്ങളും വളരെ സന്തോഷവാന്മാരായിരിക്കും, ഇല്ലേ? പുരുഷന്മാർ മാത്രമുള്ളൊരു സമൂഹം ചിന്തിച്ചു നോക്കുക. കുറച്ച് സമയം അവർ ഹാപ്പി ആയിരിക്കും. അവർ കുറച്ച് സമയം പറയും, ഓ എന്താ എല്ലാവരും രക്ഷപ്പെട്ടു, കുറച്ചു നേരം സ്ത്രീകളുടെ സാമീപ്യത്തിൽ നിന്നൊന്ന് ഫ്രീ ആയി കിട്ടിയെന്ന് വിചാരിക്കും. പക്ഷെ ഒരു 10-15 ദിവസം കഴിയുമ്പോഴേക്കും അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും, അധികാരത്തിന് വേണ്ടി മത്സരം തുടങ്ങും. ഇതിനെയെല്ലാം ഒരു സമതുലിതാവസ്ഥയിൽ കൊണ്ടുപോകാൻ, പുരുഷന്മാരെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള കഴിവാണ്, അവരെ സമാധാനപ്പെടുത്തി അവരെ സ്നേഹത്തോടുകൂടി സംയമനത്തോടുകൂടി നടത്താനുള്ളൊരു കഴിവ് സ്ത്രീക്ക് തന്നിട്ടുണ്ട്. അത് ഓരോ സ്ത്രീകളും തിരിച്ചറിയണം. ആ ശക്തി എന്ന് പറയുന്നത് അതൊരു അമാനുഷികമായ ശക്തിയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വായിച്ചു, നമ്മുടെ രാമായണത്തിൽ, എഴുത്തച്ഛൻ രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന സീത വളരെ ലജ്ജാവതിയായ സീതയാണ്. പക്ഷെ അദ്ഭുത രാമായണത്തിൽ അല്ലെങ്കിൽ വാൽമീകി രാമായണത്തിൽ നിങ്ങളത് വായിക്കണം. അദ്ഭുത രാമായണത്തിലെ സീത അങ്ങനെയല്ല, വളരെ ശക്തയാണ്. അവർ ഈ പറഞ്ഞതുപോലെ യുദ്ധം ചെയ്യും. നമുക്കും ന്യായമായും ചിന്തിക്കാം, കാട്ടിൽ 14 വർഷം ശ്രീരാമനോടൊപ്പം ജീവിക്കുമ്പോൾ സീത ലജ്ജാവതിയായിട്ടൊരു വീട്ടിനകത്തിരുന്നിട്ടുണ്ടാവില്ല. അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും, കാട്ടുമൃഗങ്ങളുമായിട്ട് മല്ലടിച്ചിട്ടുണ്ടാവും, സ്വന്തം ഭർത്താവിനെ സഹായിച്ചിട്ടുണ്ടാവും, സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ടാവും, കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള പര്യാപ്തത നേടിയിട്ടുണ്ടാവും, അത്യാവശ്യം ആയോധന കലകൾ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ കരുത്തയായൊരു സീതയാണ് അദ്ഭുത രാമായണത്തിലുള്ളത്. അടുത്ത എൻ്റെ പ്രൊഡക്ഷൻ അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സീതയുടെ കരുത്ത് എവിടെയാണ് നമ്മുടെ ഇന്ത്യൻ പുരാണങ്ങളിൽ പറയുന്ന യഥാർത്ഥ സീത എവിടെയാണെന്നുള്ള അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്, രണ്ടാമതൊരു രാവണൻ, നമ്മൾ കാണാത്തൊരു രാവണൻ ഉണ്ട്. അത് സഹസ്രമുഖ രാവണൻ, 1000 തലയുള്ള രാവണനുണ്ട്.
ദശമുഖ രാവണനെ വധിച്ച ശേഷം സഹസ്രമുഖ രാവണനെ കൂടി വധിച്ചാൽ മാത്രമേ ലോകത്തിന് രക്ഷയുള്ളൂ എന്ന് സീതാദേവി ശ്രീരാമനോട് പറയുകയും ഇവർ ആ യുദ്ധത്തിന് പുറപ്പെടുകയും ചെയ്യുകയാണ്. പക്ഷേ സഹസ്രമുഖ രാവണൻ എന്ന് പറയുന്നത് 1000 ശിരസ് എന്നല്ല സങ്കല്പിക്കേണ്ടത്. അത്രയും മായാജാലം, അത്രയും കുബുദ്ധി, അത്രയും കഴിവുകൾ, അത്രയും ഇന്ദ്രജാലം കാണിക്കുന്ന ഒരു വ്യക്തി എന്ന് വിചാരിച്ചാൽ മതിയാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു തിന്മയുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ, തിന്മയുള്ള ഒരു രാക്ഷസന്റെ മുന്നിൽ ശ്രീരാമൻ മോഹാലസ്യപ്പെട്ടു പോവുകയാണ്. അവിടെയാണ് ആ ദേവിയുടെ ശക്തി പുറത്തു വരുന്നത്. അതിനു മുന്നേ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ആ ശക്തി പുറത്ത് എടുക്കേണ്ട കാര്യമില്ല. കാര്യമില്ലെങ്കിൽ എടുക്കേണ്ട കാര്യമേ ഇല്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. വെറുതെ സ്ത്രീ ശക്തി എന്ന് കാണിക്കേണ്ട കാര്യമില്ല. സ്ത്രീക്ക് ശക്തിയുണ്ട്, അത് ആവശ്യമുള്ള സമയത്ത് പുറത്തേക്ക് എടുക്കുക. എന്താണ് ആ സമയത്ത് സംഭവിച്ചതെന്ന് പറയുകയാണെങ്കിൽ, ആ സമയത്ത് സീതാദേവി തന്റെ സ്വന്തം രൂപം വെടിഞ്ഞ് ഭദ്രകാളിയെ ഭജിച്ച് ഭദ്രകാളിയെ ആവാഹിച്ച് സഹസ്രമുഖ രാവണനെ വധിക്കുകയാണ്. വധിച്ച ശേഷം ശ്രീരാമൻ ജപിക്കുകയാണ്, ദേവി ഈ ഘോരരൂപം എനിക്ക് താങ്ങാൻ വയ്യ, പൂർവ്വരൂപത്തിലേക്ക് തിരിച്ചു വരൂ. തിരിച്ച് പൂർവ്വരൂപത്തിലേക്ക് വരികയും ചെയ്യുന്നു. ഇത് എല്ലാ സ്ത്രീകളിലുമുള്ള സീതയാണ്, ഇല്ലേ? നിങ്ങൾക്ക് പ്രണയമുള്ള, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നമുക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് ഒരു അപകടം വരുമ്പോൾ, അത് മകനോ ഭർത്താവിനോ ഇഷ്ടമുള്ള ആർക്കായാലും അപകടം വരുമ്പോൾ സ്ത്രീക്ക് അനിതര സാധാരണമായ ഒരു കഴിവ്, അതുവരെ പ്രകടിപ്പിക്കാത്തൊരു കഴിവ് പുറത്തേക്ക് വരും. ആ സമയത്ത് മാത്രം ഒരു ശക്തി ഉണ്ടാവും. ആ സമയത്തേക്ക് മാത്രം ആ ശക്തി പുറത്തേക്ക് എടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അതാണ് സ്ത്രീയുടെ ശക്തി എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന ആ ശക്തി പുരുഷനോടുള്ള പ്രണയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. ആ പ്രണയത്തിന്റെ ശക്തിയാണ് അവരിൽ നിന്ന് പുറത്തേക്ക് പുറപ്പെട്ടു വന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഞാനിതെല്ലാം പറഞ്ഞു വന്നത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ പറഞ്ഞ പോലെ സ്ത്രീ അബലയല്ല, സ്ത്രീക്ക് ഉള്ളിൽ വളരെയധികം ശക്തിയും നന്മയും സ്നേഹവുമുണ്ട്. നിങ്ങളത് എല്ലാ സ്ഥലത്തേക്കും പ്രസരിപ്പിക്കുക, സ്വന്തം വീട്ടിലും പ്രസരിപ്പിക്കുക. ചിലപ്പോഴൊക്കെ വളരെ തോന്നിയിട്ടുണ്ട് പുരുഷന്മാർ വളരെ നിഷ്കളങ്കരാണെന്ന് തോന്നിയിട്ടുണ്ട്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് നേരായ വഴിയിലൂടെ, നേരത്തെ ജയശ്രീ മാം പറഞ്ഞതുപോലെ വളരെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഒരു സൊസൈറ്റി, ഒരു സമൂഹത്തെ മുഴുവൻ വാർത്തെടുക്കാൻ സ്ത്രീകൾക്ക് സാധിക്കും. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ നമ്മുടെ ഹെഡിങ് തലക്കെട്ടുണ്ടായിരുന്നത് ലഹരി എന്നൊരു വാക്കുണ്ടായിരുന്നു. ഈ സമയത്തുള്ള ലഹരി ഉപയോഗത്തെക്കുറിച്ചും ചില വാർത്തകൾ നമ്മൾ വളരെ ദിവസങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. വളരെ വിഷമിപ്പിക്കുന്ന, വളരെ എന്താണ് ഇനി നമ്മൾ ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. സ്ത്രീകളോടും സ്ത്രീകളുടെ ഇടയിലും ഞാൻ കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നുണ്ട്. 30 വയസ്സിന് ശേഷമുള്ള വീട്ടമ്മമാരുടെ ഇടയിലും ഒക്കെയുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായത് അമിതമായ ഊർജം കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഈ ഊർജം എങ്ങോട്ട് ഒഴുക്കി വിടണമെന്ന് അറിയില്ല.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ, പുരാണ കഥാപാത്രങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റീസ് ഒരു ദിവസം ചെയ്യാനുണ്ട്. ഇപ്പോ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും, സ്ത്രീകളുടെ കാര്യം എസ്പെഷ്യലി ഞാൻ പറയുകയാണെങ്കിൽ ഇവർ ചിലപ്പോൾ 24 മണിക്കൂറും ലാപ്ടോപ്പിന്റെ മുന്നിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടാവും, 24 മണിക്കൂറും പേഷ്യൻസിനെ നോക്കുന്നുണ്ടാവും, എപ്പോഴും കർമ്മനിരതരാണ്. പക്ഷേ സ്വന്തം ശരീരത്തെക്കുറിച്ചോ സ്വന്തം എനർജിയെക്കുറിച്ചോ അവർ ബോധവതികളല്ല. അപ്പോൾ സംഭവിക്കുന്നത് ഈ എനർജി ചാനലൈസ് ചെയ്യുക എന്ന് പറയും. അത് ചിലപ്പോൾ എനർജി കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് എനർജിയായി തന്നെ മാറും. ആ എനർജി, പോസിറ്റീവ് എനർജി പോസിറ്റീവായിട്ട് തന്നെ പലരിലേക്ക് പകർന്നു കൊടുക്കണം. പലരിലേക്കും പകർന്നു കൊടുത്ത് നമ്മൾ ശൂന്യമായി തന്നെ ഇരിക്കണം. നമ്മുടെ എനർജി, നമ്മുടെ ഒരു ദിവസം രാവിലെ നമുക്ക് കിട്ടുന്ന ധ്യാനത്തിലൂടെ കിട്ടുന്ന എനർജി പലർക്കായിട്ട് പകർന്നു കൊടുത്തിട്ട് നമ്മളൊരു ഒഴിഞ്ഞ കുടം പോലെയായി എംറ്റി ആയിട്ടിരിക്കണം.